ഹായ് വ്യൂവേഴ്സ്, മലയാളികളുടെ പ്രിയപ്പെട്ട ഫ്രൂട്ട്സാണ് മാങ്ങ, ചക്ക എന്നൊക്കെ. പക്ഷേ മാവും പ്ലാവിനൊക്കെ നല്ല രീതിയിലുള്ള സ്ഥലം വേണം. സ്ഥലപരിമിതി കാരണം പലവരും അതൊന്നും വെക്കാറില്ല. അതിന് പകരം അതിനൊരു പ്രതിവിധിയായിട്ടാണ് നമ്മുടെ തായ്ലൻഡ് മാവുകളൊക്കെ വന്നിട്ടുള്ളത്. തായ്ലൻഡ് മാവുകളൊക്കെ ഗ്രോ ബാഗിൽ നമുക്ക് വെച്ചാൽ മതി. ഞാനിവിടെയൊക്കെ തായ്ലാൻഡ് മാവുകളും ഒക്കെ ഇനങ്ങളെല്ലാം കണ്ടോ ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് കാഫലവും കിട്ടും. പക്ഷേ മണ്ണിൽ നടുന്നതിനേക്കാൾ കുറച്ച് കാഫലം കുറവാണെങ്കിലും ഒരു വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ആവശ്യത്തിനനുസരിച്ച് തന്നെ നമുക്ക് മാങ്ങകൾ കിട്ടുവാണ്. ഇന്നത്തെ റിവ്യൂ എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ഓഫ് മാംഗോസിൻ്റെ ആണ്. നമ്മുടെ ഗാർഡനിൽ ഒരു പതിനഞ്ച് വെറൈറ്റിയോളം മാംഗോസ് ഉണ്ട്. നാംഡോക് my, king of ചക്കാപ്പാത്ത്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാലാപ്പാടി, പിന്നെ കൊളമ്പ്, പിന്നെ കാറ്റ്മൂൺ, ഈ മൂന്ന് വെറൈറ്റിയുടെയാണ്. ഫസ്റ്റ്ലി തന്നെ ഞാൻ കാറ്റ്മൂൺ, തായ്ലാൻഡ് മാവായ കാറ്റ്മൂണിൽ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ നമുക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കാറ്റ്മൂണ്. കണ്ടോ, പഴുത്തതുകൊണ്ട് തന്നെ പിടിച്ചപ്പടി അങ്ങ് പറഞ്ഞു. കണ്ടോ, നല്ല ഷേപ്പാണ്, നല്ല വലുപ്പമുള്ളൊരു മാംഗോ വെറൈറ്റിയാണ്. നല്ല രസമാണ് ഇത് കാണാൻ, നല്ല ഷേപ്പാണ്. ഇനി അടുത്തത് നമുക്ക് കലാപ്പാടിയിലോട്ട് പോവാം. നമ്മുടെ കാലാപ്പാടി കണ്ടോ, ഇന്ത്യൻ മാങ്ങയാണ്. ഇത് നല്ലപോലെ നമ്മുടെ മാങ്ങ പഴുത്തിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വന്നു. ഇതും ഗ്രോ ബാഗിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. പിന്നെ ഇതും നമ്മുടെ ആ കാറ്റ്മൂണും ഒക്കെ നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗിൽ നടാം. അതോടൊപ്പം തന്നെ രണ്ട് ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കിതുപോലെ കാഫലം തരുന്നുണ്ട്. ഓൾ സീസൺ അല്ല, എന്നാൽ സീസൺ ആണോ എന്ന് ചോദിച്ചാൽ ഓൾ സീസൺ തന്നെയാണ്. കാലാപ്പാടി പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും രുചിയുള്ള മാങ്ങയാണിത്. മാങ്ങ വെറൈറ്റീസ് എല്ലാം എടുത്തു നോക്കുമ്പോൾ അടുത്തത് നമ്മുടെ ശ്രീലങ്കൻ മാവായ കൊളമ്പാണ്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ദാ അത് കണ്ടോ, ആ വലിയ മരം, അതാണ് നമ്മുടെ കൊളമ്പ്. ഇത് പത്തിരുപത് വർഷമായിട്ട് നട്ട പ്രായമായുള്ള മാവാണ്, അതുകൊണ്ട് അത്രയും വലിയത്. കണ്ടോ, ഇതുപോലെ പഴുത്തത് താഴെ വീഴും. നന്നാല ഇതിന് നല്ല രുചിയുള്ള. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ പറിച്ചെടുത്ത് വെച്ച് പഴുപ്പിക്കുകയാണെങ്കിൽ അത്ര രുചിയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ഫ്ലേവർ അല്ലെങ്കിൽ രുചി നമുക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ അത് പഴുത്ത് താഴെ വീഴണം. ദാ ഇവിടെ എല്ലാം കൊല കൊത്തിയാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ കാലാപ്പാടിയുടെ രുചി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല രുചിയുള്ളത് നമ്മുടെ ഈ കുളമ്പിനാണ്. പിന്നെ ഈ കുളമ്പ്, കാലാപ്പാടി, കാറ്റ്മൂണ് ഇതിലെല്ലാം എന്താ പുഴുക്കുത്തിന് അങ്ങനെയുള്ള പ്രശ്നമില്ല. കാരണം നല്ല കട്ടിയുള്ള തൊലിയാണ്. അത് മാത്രമല്ല ഓൾ സീസൺ അല്ല, ഇത് സീസണാണ്, പക്ഷെ മറ്റേതെല്ലാം എന്താ രണ്ട് മൂന്ന് മാസം തവണയൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത കാലാപ്പാടിയും കുളമ്പും എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കാലാപ്പാടി, ഇത് നമ്മുടെ കുളമ്പ്.
ഇത് ഒരുപാടുണ്ടാവും എന്നത് നമ്മുടെ കുളമ്പെന്ന് പറയുന്നത് ഒരുപാടായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അത് ഒരുപാടൊരു കൊട്ട നിറച്ചുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഈ ഇന്ത്യൻ മാവായിട്ടുള്ള കാലാപ്പാടി മുറിച്ച് ടേസ്റ്റ് നോക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീലങ്കൻ മാവായിട്ടുള്ള നമ്മുടെ സ്വന്തം കുളമ്പ് മുറിച്ച് ടേസ്റ്റ് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് തായ്ലാൻഡിൻ്റെ മാവായിട്ടുള്ള കാറ്റ്മൂണും നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കാലാപ്പാടി മുറിക്കാം. എന്താ നിറം, നല്ല നിറമുണ്ട്. മാങ്ങ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. ഇങ്ങനെ മുറിക്കുമ്പോൾ ഞാനിപ്പോൾ ക്യൂബ് ക്യൂബായിട്ടാണ് മുറിക്കുന്നത്. അല്ലാത്ത അല്ലാതെ നമുക്ക് മുറിക്കാം, നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ. ടേസ്റ്റ് അറിയാൻ മാത്രം കണ്ടോ എന്താ രസം കാണാൻ. ഫ്രൂട്ടിയുടെ പരസ്യത്തിലൊക്കെ കാണുന്ന അതേ രീതിയിൽ എന്ത് ടേസ്റ്റാണ് ഇതിന്. അപ്പം നമുക്ക് ഇതാ കണ്ടോ എന്താ രുചി കാണുമ്പോഴേ കൊള്ളാം. സൂപ്പർ മാങ്ങ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രുചിയാണ്. പറഞ്ഞൊക്കെ സത്യം, നല്ല രുചിയാണ്. കുളമ്പിനേക്കാൾ എനിക്ക് രുചി തോന്നുന്നുണ്ട്. കുളമ്പ് അത്ര മോശക്കാരനല്ല, അടിപൊളി രുചിയാണ്. അപ്പോൾ നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന അതിൽ നിന്ന് ഒരു കുളമ്പെടുക്കാം. ഇതിപ്പം ആ നമുക്ക് ഈ കുളമ്പ് കണ്ടോ, വലിയ സൈസാണ്. ഇത് അതിനൊക്കെ വലിയ സൈസൊക്കെ ഉണ്ട്. ഇത് ഇത് കുഞ്ഞു സൈസിനെ എടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് മുറിക്കാം, അതിൻ്റെ രുചി അറിയാമല്ലോ. അപ്പം ഞാൻ എന്താ ഇങ്ങനെ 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 വെച്ച് മുറിച്ച് കണ്ടോ, ഞാൻ വട്ടത്തിൽ മുറിച്ചിട്ട് നല്ല സ്ക്യൂസ് കണ്ടോ, ജ്യൂസി ജ്യൂസി കണ്ടോ. ഇല്ല അതൊന്നും ഇതിൻ്റെ അതും ഇതാണ്, അത് നമുക്കിങ്ങനെ സ്കൂപ്പ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇനി വേറൊരു രുചി, കാലാപ്പാടിയുടെയും കുളമ്പിൻ്റെയും കൂടി ചെയ്യുമ്പോൾ രണ്ടിനും വേറൊരു രുചിയാണ്. എന്തായാലും അടിപൊളി രുചിയാണ്. ഇതും നമുക്കിങ്ങനെ പോവുന്നതേ ഉള്ളൂ. അടുത്തത് നമ്മുടെ തായ്ലാൻഡിൻ്റെ ആയിട്ടുള്ള കാറ്റ്മൂൺ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കാറ്റ്മൂൺ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. നമുക്കിത് മുറിക്കാം. നല്ല കട്ടിയുള്ള മാങ്ങയാണ്, തൊലിക്കട്ടൊക്കെ നല്ല രീതിയിലുള്ളതുകൊണ്ട് പുഴുക്കുത്തൊന്നും ഉണ്ടാവില്ല. കണ്ടോ, ഒരു വെറൈറ്റി രുചിയാണിതിന്. നല്ല ടേസ്റ്റുള്ള ഒരു തായ്ലൻഡ് മാവ് തന്നെയാണിത്. എല്ലാവരും ഇതുപോലുള്ള ഏഹ്, കൊളമ്പ്, കലാപ്പാടി, കാറ്റ്മൂണൊക്കെ നല്ല രുചിയുള്ള നമുക്ക് വീട്ടിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു നല്ല ഇനം മാവുകളാണ്. എല്ലാവരും ഇതുപോലുള്ള മാവുകൾ വീട്ടിൽ വെക്കുക. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ, ഈ വീഡിയോ നിങ്ങൾക്ക് ആ, ഇഷ്ടപ്പെട്ടാൽ ചാനൽ subscribe ചെയ്യാൻ മറക്കല്ല്. അതോടൊപ്പം ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കില്ല. Thanks for watching my channel and please keep watching my channel.